നമ്മുടെ കേരളത്തിലെ പ്രമുഖ സഹകരണ കൂട്ടായ്മയായിട്ടുള്ള സഹകരണ വീക്ഷണത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്നിങ്ങനൊരു ട്രെയിനിങ് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. സഹകരണ വീക്ഷണവും എസ് വി അക്കാദമിയും സംയുക്തമായി നടത്തുന്ന ട്രെയിനിങ് ക്ലാസ് അതിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. അപ്പോഴാണ് സഹകരണ വീക്ഷണം കൂട്ടായ്മയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ക്ലാസ് നമ്മൾ അഡ്മിൻ പാനൽ നിർദ്ദേശാനുസരണം തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കിന്ന് 6 തൊട്ട് ഏകദേശം ഒരു 10 മണി വരെ ക്രമപ്പെടുത്തിയ ഒരു ക്ലാസ്സുകളാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഒന്ന് നമ്മൾ ക്വസ്റ്റ്യൻ വർക്കൗട്ടാണ്, അത് നമുക്കിപ്പം സ്റ്റാർട്ട് ചെയ്യും. തുടർന്ന് 8 മണിയോട് കൂടി അക്കൗണ്ടൻസിയുടെ മറ്റുള്ള ക്ലാസ്സുകൾ ഉണ്ടാകും. അതിനുശേഷം നമ്മുടെ ജയകുമാർ സാറിന്റെ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒരു വർക്കൗട്ട് ചെയ്യുന്നൊരു 9:30-യോട് കൂടി ആ ക്ലാസ്സും സ്റ്റാർട്ടാവും. അപ്പം അങ്ങനെ 3 സെഷനായിട്ടാണ് നമുക്ക് ക്ലാസ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പം പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ എക്സാമിന് വേണ്ടി എല്ലാവരും തയ്യാറെടുത്ത് കഴിഞ്ഞു. നമ്മൾ ഭൂരിപക്ഷം പേരും എല്ലാവരും എക്സാം അറ്റൻഡ് ചെയ്യുന്ന ആളുകളാണ്. അപ്പം നമുക്കതിനകത്ത് എല്ലാവരും പൊതുവെ ചോദിക്കുന്ന കുറെ കോമൺ നിർദ്ദേശങ്ങൾ ഒക്കെ ഉണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമുക്ക് പരീക്ഷ എത്ര മണിക്കൂറാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പം കണ്ടു കാണും. നമുക്ക് 1.5 മണിക്കൂറാണ് നമ്മുടെ എക്സാം ടൈം. അത് ഏകദേശം നമുക്ക് 100 ക്വസ്റ്റ്യൻ ആണ്, ഏകദേശം അല്ല 100 ക്വസ്റ്റ്യൻ ആണ് നമുക്കുള്ളത്. നമുക്കതിനകത്ത് 40 മാർക്ക് സ്കോർ ചെയ്തെങ്കിലാണ് വിജയിക്കാൻ പറ്റുന്നത്. നമ്മുടെ ഇപ്പൊ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിനകത്ത് സബ് സ്റ്റാഫ് വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്, അസിസ്റ്റന്റ് സെക്രട്ടറി തത്തുല്യ ഇതിലേക്കുള്ള ക്വാളിഫയിങ് എക്സാം എഴുതുന്ന ആളുകളുമുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തൊരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളത് കൊണ്ട് ഇല്ല എന്നുള്ളതാണ്. അപ്പൊ നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ അറിയാവുന്ന ക്വസ്റ്റ്യന് ആദ്യം ആൻസർ ചെയ്ത് മാറുക. ഏകദേശം 100 ക്വസ്റ്റ്യൻ ആണ് നമുക്കുള്ളത്. 1.5 മണിക്കൂറാണ്, അതായത് 90 മിനിറ്റ് ആണ് നമ്മുടെ മുന്നിൽ സമയമുള്ളത്. അപ്പം നമ്മൾ ആദ്യം തന്നെ അറിയാവുന്ന ക്വസ്റ്റ്യന് പെട്ടെന്ന് തന്നെ ചെയ്ത് മാറുക. അതിനുശേഷം നമ്മൾ എക്സാം ഇതിലേക്ക് കടക്കുന്നത്. പിന്നെ നമുക്ക് 4 ഓപ്ഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ കറപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് ആൻസർ ഷീറ്റിനകത്ത് OMR answer ഷീറ്റിനകത്ത് നമ്മൾ കറപ്പിക്കുകയായിരിക്കും ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ റോൾ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനകത്ത് പറയും. ഇൻസ്ട്രക്ഷനിൽ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി കോളംസ് തെറ്റാതെ നമ്മൾ രേഖപ്പെടുത്തി ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു നമ്മുടെ ആൻസർ ഷീറ്റ് ഇൻവാലിഡ് ആകാൻ സാധ്യതയല്ല, ഇൻവാലിഡ് ആകും. അതുപോലെ തന്നെ മൊബൈൽ ഫോൺ, അതൊക്കെ നോർമൽ ലെവലിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. വാച്ച്, ഡിജിറ്റൽ ഡയറി, പേജർ, അതുപോലെ കാൽക്കുലേറ്റർ പോലുള്ള സാധനങ്ങളൊന്നും ഇതിനകത്ത് ഉപയോഗിക്കാൻ അവർ അനുവദിക്കത്തില്ല.
OMR sheet barcode ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ചീത്തയായാൽ നമ്മുടെ ഈ ആൻസർ ഷീറ്റ് റീഡ് ചെയ്യാതെ വരും. അതുകൊണ്ട് നമുക്ക് അതും നമ്മുടെ എക്സാമിന്റെ ഫലത്തെ അത് ബാധിക്കും. ബാക്കിയുള്ള നമ്മുടെ കുമ്പള OMR പേപ്പറിൽ അത് പറയുന്ന OMR number പൂർണ്ണമായും എഴുതി കുമിള കറപ്പിക്കാതിരുന്നാൽ OMR sheet invalid ആവും. അതുപോലെ തന്നെ നമ്മുടെ രജിസ്റ്റർ നമ്പർ എഴുതും. രജിസ്റ്റർ നമ്പർ എഴുതിയിട്ട് തൊട്ട് താഴെ വരുന്ന ഇതിനകത്ത് ആ കുമിള വേറെ കോളത്തിൽ കൊണ്ടുപോയി തെറ്റായിട്ട് രേഖപ്പെടുത്തിയാലും അത് ഇൻവാലിഡ് ആവും. അതുപോലെ തന്നെ ഒരു കോളത്തിനകത്ത് തന്നെ ഒന്ന് കൂടുതൽ കുമിളകൾ കറപ്പിച്ചാലും നമ്മുടെ ആൻസർ ഷീറ്റ് ഇൻവാലിഡ് ആവും. അപ്പം ഇങ്ങനെയുള്ള പൊതുവായിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ എക്സാം ഹാളിൽ നമ്മുടെ ഈ ഹാൾ ടിക്കറ്റ് ഉണ്ട്. നമ്മുടെ CSEBയുടെ നമ്മുടെ പേജിനകത്ത് വന്നിട്ടുള്ള ആൻസർ ഷീറ്റിന് നമ്മുടെ പേജിനകത്ത് വന്നിട്ടുള്ള ഹാൾ ടിക്കറ്റിനൊപ്പം തന്നെ അഡ്മിഷൻ ടിക്കറ്റിനൊപ്പം തന്നെ നമ്മളെ ഈ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കയ്യിലുള്ള തിരിച്ചറിയൽ രേഖ, നമ്മുടെ CSEB പറഞ്ഞിരിക്കുന്നത് ഒന്ന് ആധാർ കാർഡ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇലക്ഷൻ ID card ഉണ്ടായിരിക്കണം, passport, driving licence, PAN card, bank passbook, ഇവയിൽ ഏതെങ്കിലും ഇത്രയും പ്രൂഫുകൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നിർബന്ധമായും ഏതെങ്കിലും ഒരു പ്രൂഫ് നമ്മുടെ കൈവശം കരുതിയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാം എഴുതാൻ അനുവദിക്കില്ല. അതുപോലെ തന്നെ സമയ നിഷ്ഠ നമുക്കറിയാം. CSEBയുടെ ആണെങ്കിലും PSCയുടെ ആണെങ്കിലും എക്സാമിനെല്ലാം സമയ തിട്ടത നിർബന്ധമാണ്. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ എല്ലാവരും ഹാജരാകണം. അപ്പം കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മുടെ ക്ലാസ് നമുക്കിപ്പോൾ ആരംഭിക്കാം. നമുക്ക് ഇന്നിപ്പം ക്ലാസ് എടുക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഈ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസുകളും ഒക്കെ വർക്കൗട്ട് ചെയ്ത് നമ്മുടെ അനുവാണ്. അതിനുശേഷം നമ്മുടെ ചേർത്തല ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രിൻസിപ്പാളായിട്ടിരുന്ന മുകുന്ദ സാറിന്റെ ക്ലാസ് ഉണ്ടാകും. അതിനുശേഷം കൊല്ലത്തുള്ള ജയകുമാർ സാറിന്റെ ക്ലാസ്. ഇങ്ങനെ മൂന്ന് ക്ലാസ്സാണ് നമ്മൾ ക്ലാസ് എന്നുള്ളതല്ല, ക്വസ്റ്റ്യൻ വർക്കൗട്ടും നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയും ഒക്കെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ദയവ് ചെയ്ത് അനാവശ്യമായിട്ട് മൈക്ക് ഓൺ ആക്കാതിരിക്കുക, ഓണാക്കി വെച്ച് മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കാതിരിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. സ്റ്റാർട്ട് ചെയ്യാം.
സ്ക്രീൻ ഷെയർ ചെയ്യല്ലോ അല്ലേ? ഇല്ലേ? സ്ക്രീൻ ഇല്ലേ?
നമുക്ക് തുടങ്ങാം.
ആ, ഓക്കെ. കേൾക്കാലോ അല്ലെ? സൗണ്ട് ക്ലിയർ ആണോ?